നമസ്കാരം. ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകളിലായി ജ്യോതിഷം ശാസ്ത്രീയ പഠനം എന്ന ഈ പരമ്പരയിൽ ഈ സ്ത്രീ സ്വഭാവത്തിൻ്റെ ഉള്ളറകളിലേക്ക് പ്രവേശിക്കുന്ന നമ്മുടെ രാശി ഗ്രഹങ്ങൾക്കും അപ്പുറം ത്രിശാംശകം എന്ന ഷഡ്വർഗത്തിലെ ഒരു സൂത്രം കൊണ്ട് ഒരു സ്ത്രീ സ്വഭാവ സവിശേഷതകൾ എന്തായിരിക്കാം എന്ന് കടക്കുന്ന ഒരൽപ്പം ഗഹനത ഏറിയ ഒരു വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പൂർണ്ണമായിട്ടില്ല. ത്രിശാംശകം എന്താണെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു രാശിയിൽ തന്നെ പഞ്ചതാരാഗ്രഹങ്ങളായ ഗ്രഹങ്ങൾ, സൂര്യചന്ദ്രന്മാരൊഴിച്ചിട്ടുള്ള ഗ്രഹങ്ങൾ, അഞ്ച് ഗ്രഹങ്ങൾ ഓരോ പ്രത്യേക ഡിഗ്രി മിനിറ്റുകളിൽ ആധിപത്യം വഹിക്കുന്നുണ്ട്. അഞ്ചു പേർ ഒരു രാശിയിൽ. ഈ മേടം രാശി പറയുകയാണെങ്കിൽ അതിൻ്റെ അധിപൻ കുജനെന്ന് നാം പറയും. ആ രാശിയിൽ തന്നെ ത്രിശാംശക അധിപന്മാർ രണ്ടുപേര് വരും, അഞ്ചു പേര് വരും. ആ ത്രിശാംശക അധിപന് ആധിപത്യമുള്ള ആ ഡിഗ്രി മിനിറ്റുകളിൽ ലഗ്നവും ചന്ദ്രനുമൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു സ്ത്രീ സ്വഭാവം എങ്ങനെ ആയിരിക്കുമെന്ന് ആചാര്യൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. മേടവും വൃശ്ചികവും ഇടവവും തുലാമും ശുക്രൻ്റെയും കുജൻ്റെയും രാശികളായ ഈ നാല് രാശികളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു അതിൻ്റെ റിസൾട്ട്. ഇനി അങ്ങോട്ട് അടുത്ത രാശികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ കഴിഞ്ഞ ആഴ്ച ഈ വിഷയത്തോടുകൂടി റീച്ചൊക്കെ അങ്ങ് പോയി വീഡിയോയുടെ, അധികം പേരും കാണാനില്ല. പക്ഷേ ഇത് കണ്ട് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്, അല്പം മെനക്കേടുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ച വലിയ അഭിപ്രായമൊന്നുമില്ലായിരുന്നു. എന്നാലും താങ്കളെ പോലുള്ളവർ വരണം, ജ്യോതിഷം എല്ലാവരും അറിയട്ടെ. ബാക്കിയുള്ളതെല്ലാം അഭിനന്ദനങ്ങളാണ്. അഭിനന്ദനം രേഖപ്പെടുത്തിയ, കമൻസ് ചെയ്യാൻ സന്മനസ് ഔദാര്യവും കാണിച്ച എൻ്റെ ജ്യോതിഷ പ്രിയരോട് ആദ്യമേ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് താങ്കളെപ്പോലുള്ളവർ വരണം, ജ്യോതിഷം എല്ലാവരും അറിയട്ടെ. എല്ലാ പേരും ശാസ്ത്രീയപരമായിട്ട് ജ്യോതിഷം പഠിക്കുകയും ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നുമൊക്കെ മുക്തരാകുകയും ചൂഷണത്തിന് വിധേയരാകപ്പെടാതിരിക്കുവാനും ഒന്നുമല്ല സത്യത്തിൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ നടത്തുക. യൂട്യൂബ് ചാനൽ ആദ്യഘട്ടത്തിൽ തുടക്കകാലത്ത് യൂട്യൂബിൽ നിന്ന് ഇച്ചിരി ചില്ലറ പൈസ കിട്ടണം എന്നുള്ളത് തന്നെയായിരുന്നു എല്ലാ പേരെയും പോലെ എൻ്റെ ആഗ്രഹവും. കാരണം അതൊരു ബഹുമതിയായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഈ ലോകത്തിലെ വ്യത്യസ്തങ്ങളായ പ്രതലങ്ങളിലിരുന്നു കൊണ്ട് കുറഞ്ഞ പേർ, കോടിക്കണക്കിന് ആളുകൾ യൂട്യൂബിൽ നിന്ന് കാശ് വാങ്ങുമ്പോൾ എനിക്കെൻ്റെ സ്കില്ല്, പ്രതിഭ ഉപയോഗിച്ചുകൊണ്ട് എനിക്കറിയാവുന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ നിന്ന് അവരെപ്പോലെ അവരെപ്പോലെ അല്ല എങ്കിലും ഇച്ചിരിയാണെങ്കിലും അമേരിക്കൻ ഡോളർ വാങ്ങുക എന്ന് പറഞ്ഞത് ഒരു അംഗീകാരവും ആത്മാഭിമാനവുമായി തന്നെ ഞാൻ കാണുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വീഡിയോ പിടിക്കുന്ന ഈ സമയം ഇതെൻ്റെ വിനോദം ആയി മാറിക്കഴിഞ്ഞു. ഞാൻ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുകയാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആരോടൊത്ത് കഴിയുന്നതിനേക്കാൾ സന്തോഷവും ആത്മസംതൃപ്തിയും ഞാൻ സെൽഫിഷായിട്ട് അനുഭവിക്കുന്ന വേളയാണ് ഈ മൊബൈലിൻ്റെ മുമ്പിൽ നിന്ന്, ഫോണിൻ്റെ മുമ്പിൽ നിന്ന് ഈ വർത്തമാനം പറയുന്ന നിമിഷം എനിക്ക് ആസ്വദിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത് നമുക്ക് ത്രിശാംശക അധിപന്മാരിലേക്ക് കടന്നു വരാം. അപ്പോൾ അടുത്ത് മിഥുനം, കന്നി എന്നീ ബുധൻ്റെ രാശികളിൽ, ബുധൻ ആധിപത്യം വഹിക്കുന്ന ഈ രണ്ട് രാശികളിലും ലഗ്നം എവിടെ നിന്നാൽ, ഏത് ത്രിശാംശക അധിപന്റെ കീഴിൽ നിന്നാലുള്ള ഫലമാണ് അടുത്ത് പറയാൻ പോകുന്നത്. കുജന്റെ ത്രിശാംശകത്തിൽ നിന്നാൽ കാപടി, കപട മുഖമുള്ളവൾ. മന്ദന്റെ ക്ലീബ സമ, വ്യക്തതയില്ലാത്തത്, അല്ലെങ്കിൽ ഏതിലും ചേരുന്നത്, ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെ, അത് കുഴപ്പമില്ല. ഗുരുവിൻ്റെ സതി എന്ന് പറഞ്ഞാൽ പതിവ്രത. ബുധൻ ഗുണാഢ്യ, നല്ല അറിവുള്ളവളായിരിക്കും. ശുക്രൻ പ്രവീകീർണ കാമ, പല കാര്യങ്ങളിലും താല്പര്യം ഉണ്ടായിരിക്കും, അത് ആസ്വദിക്കും, ഒരു സമയം അനവധി കാര്യങ്ങൾ ചെയ്യും. അതായത് ഭൗതിക സുഖങ്ങളുടെ ഒരു സംഭവമാണല്ലോ അത്. അടുത്ത് കർക്കിടക ലഗ്നം. കുജൻ സ്വച്ഛന്ത, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവൾ. ശനിയാണെങ്കിൽ അലസത, അറിവില്ലായ്മ എന്നീ സർവ കുഴപ്പങ്ങളും. ഗുരുവിൻ്റേതാണെങ്കിൽ ബഹുഗുണ, മനസ്സും ബുദ്ധിയും എല്ലാം തികഞ്ഞത്, പക്വത, അറിവ്. അതായത് ഗുരുവിൻ ഏത് രാശിയിലായാലും ഗുരുവിൻ്റെയൊക്കെ ഈ ത്രിശാംശകാധിപത്യം വരുന്നത് നല്ലതാണ്. ബുധൻ ആണെങ്കിലോ ശില്പിനി എന്ന് പറഞ്ഞാൽ കലാകാരി. ശുക്രനാണെങ്കിലോ അസുധ്യ, സ്ത്രൈണ ഗുണങ്ങൾ പൂർണ്ണമായും ഉണ്ടായിരിക്കും. ശുക്രനാണെങ്കിൽ ശുക്രൻ ഒരു സ്ത്രീഗ്രഹവുമാണല്ലോ. അടുത്ത് ചിങ്ങത്ത് കുജന്റെ ത്രിശാംശകത്തിൽ നിന്നാൽ പുരുഷന്മാരുടെ ആചാരം പോലെയുള്ള ആചാരത്തോടു കൂടിയവളും, ശനി ത്രിശാംശകത്തിൽ നിന്നാൽ വ്യഭിചാരിണിയും, ഗുരു ത്രിശാംശകത്തിൽ നിന്നാൽ രാജപത്നിയും, ബുധ ത്രിശാംശകത്തിൽ നിന്നാൽ പുരുഷന്മാരുടെ പ്രവർത്തികളെ പോലെ പ്രവർത്തിക്കുന്നവളും, ശുക്ര ത്രിശാംശകത്തിൽ നിന്ന അഗമ്യ പുരുഷഗാമിനിയുമാകും.
പരപുരുഷനോടൊരു താല്പര്യം തോന്നും എന്നർത്ഥം. അടുത്ത മീനം ധനു രാശികൾ, ഗുരുവിൻ്റെ രാശികളിൽ ഇത് നിന്നാൽ കുജന്റെ ത്രിശാംശകത്തിലാണെങ്കിൽ നൈക ഗുണ, അനേക ഗുണമുള്ളത് എന്നർത്ഥം. ശനിയാണെങ്കിൽ അല്പരതി, രതികാമനകളിൽ താല്പര്യക്കുറവ് ഉണ്ട്. അതിന് വലിയ കുഴപ്പം വേറെ കുഴപ്പമൊന്നും പറയുന്നില്ല. ഗുരുവിൻ്റേതാണെങ്കിലോ അതിഗുണ, ഏറ്റവും വലിയ ഗുണമുള്ളവൾ. ബുധൻ്റെ ആണെങ്കിൽ വിജ്ഞാനയുക്ത, വിജ്ഞാനം അറിവ് ഒട്ടനവധി ഉള്ളവൾ. ശുക്രൻ്റെ ആണെങ്കിലോ സതി, പതിവ്രത എന്നാ പറയുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതുവരെയുള്ള രാശികളിൽ നിന്നും വ്യത്യസ്തമാണ് ഗുരുവിൻ്റെ ഈ രാശിയിൽ ഏത് ത്രിശാംശകത്തിൽ നിന്നാലും നല്ലതാ പറയുക. അടുത്ത് പറയാനുള്ളത് ശനിയുടെ ഈ രണ്ട് രാശികളുമാണ്, മകരം കുംഭം രാശികളിൽ. കുജൻ്റേതാണെങ്കിൽ ദാസി, മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുക, അത് വലിയ കുഴപ്പമില്ലല്ലോ. എല്ലാവർക്കും സ്വന്തമായിട്ട് ജോലി, സെൽഫ് എംപ്ലോയി ആയാൽ പറ്റില്ല, മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യണം. ശനിയാണെങ്കിലോ നീചരത, നീചകർമ്മത്തിൽ താല്പര്യം, താഴ്ത്തപ്പെട്ടവൾ, ദുഃഖിത എന്നൊക്കെ പറയും, ശരിയാകുന്നില്ല. ഗുരുവിൻ്റെ ആണെങ്കിൽ പതിരഥ, അത് നല്ലതാ പറയുക. ഗുരുവിന് ഏത് രാശിയിലും നല്ലതാ പറയുക. ബുധൻ ദുഷ്ട, ദോഷമുള്ളവൾ എന്നാ പറയുക. ഇതിൽ പറയുക അത് ശരിയായി വരുന്നില്ല കേട്ടോ. ശനി ബുധ ബന്ധം നല്ലതാണ്, ദോഷഫലമില്ല, പക്ഷെ നിയമലംഘനം നടത്തും. നിയമലംഘനം എന്ന് പറയുമ്പോൾ മറ്റൊരാൾ ഒരു ചിട്ടവട്ടം പറഞ്ഞു വച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിക്കില്ല എന്നർത്ഥം. ശുക്രനാണെങ്കിൽ അപ്രജ്ഞ, സന്താനമില്ലാത്തത്, ഇതും ശരിയല്ല. ശനിയും ശുക്രനും ചേർന്നാലൊന്നും വലിയ കുഴപ്പം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത്തരം കാര്യം ഡീപ്പായിട്ട് സംസാരിക്കുക. ഇനി ഇതൊന്നും നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിലും ഈ എപ്പിസോഡിലുമായിട്ട് പറഞ്ഞ ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. എന്തുകൊണ്ട് ശ്രദ്ധിക്കണ്ട? ഇത് ലഗ്നം ഏത് ഡിഗ്രി മിനിറ്റിൽ നിന്നാൽ അത് നല്ലതായിരിക്കും പൊല്ലാത്തതായിരിക്കും, ആ റിസൾട്ട് പഠിക്കേണ്ട, നല്ലതായിരിക്കും പൊല്ലാത്തതായിരിക്കുമോ എന്ന് എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അടുത്ത എപ്പിസോഡിൽ ഞാനൊരു സൂത്ര പ്രയോഗവുമായിട്ട് വരും. വളരെ എളുപ്പമാണ്. കാരണം നമുക്ക് ലഗ്നം നിൽക്കുന്ന സ്ഫുടവും ചന്ദ്രൻ നിൽക്കുന്ന സ്ഫുടവും നോക്കിയിട്ട്, അതായത് ഇപ്പം മേടൻ രാശിയിൽ കുറച്ച് പോർഷനുകളിൽ ലഗ്നം വന്നാൽ നല്ലത്, ഗുരുവിൻ്റെയൊക്കെ ത്രിശാംശകത്തിൽ നിന്നാൽ നല്ലത്, ചില ഡിഗ്രി മിനിറ്റുകൾ പൊല്ലാത്തത്.
അത് ഞാൻ ചാർട്ടാക്കി ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ, എല്ലാ രാശികളുടെയും ആ മട്ടിൽ കാണിച്ചു തരുമ്പോൾ, ആ ഡിഗ്രി ലഗ്നത്തിൻ്റെ ഡിഗ്രി മിനിറ്റ് ഡിഗ്രി നിൽക്കുന്ന ഡിഗ്രി നോക്കുമ്പോൾ നല്ലതോ പൊല്ലാത്തതോ ആണെന്ന് മനസ്സിലാക്കാനുള്ള അതീവ വിജ്ഞാനപ്രദമായ ഒരു അറിവായിരിക്കും അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ആത്മാർത്ഥമായി കമൻസും ചെയ്യുക. ഇനി സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ജ്യോതിഷ വിഷയം ഇവിടെ കഴിഞ്ഞു. എൻ്റെ ചില വർത്തമാനങ്ങളിലേക്ക്. ഈ വർത്തമാനങ്ങളായിരിക്കാം നിങ്ങൾക്ക് ജീവിതത്തിൽ കൂടുതൽ ഗുണപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുക. നമ്മൾ ജീവിതം ആസ്വദിക്കാനും സന്തോഷിക്കാനും ഒക്കെ മറന്നുപോയിരിക്കുന്നു. അതിന് കാരണം എനിക്ക് തോന്നുന്നു, ഗുണം ഉള്ളതുപോലെ തന്നെ ഒരു സാധനം നമുക്ക് ദോഷവുമുണ്ട്. മുമ്പ് കാലത്ത് ടെലിവിഷൻ വന്ന കാലത്ത് ഈ ക്ലബ്ബുകളിലും വായനയിലും കളിസ്ഥലത്തും ചിലവഴിച്ചിരുന്ന ബാല്യകൗമാരങ്ങളടക്കം ഒരു മുറിക്കകത്തെ ആ ചതുരപ്പെട്ടിയിൽ കണ്ണും നട്ട് മണിക്കൂറുകൾ ഇരിക്കുന്ന കാഴ്ച ഇന്നതില്ല. ടി വിയൊക്കെ ഔട്ടായിപ്പോയി, പല വീടുകളിലും ഇല്ല. ഇന്ന് മൊബൈലിലോട്ട് വന്നതോടുകൂടി ഒരു വാള് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കത്തി ഉണ്ടെങ്കിൽ ഒരാളെ കുത്തിക്കൊല്ലാനും കഴിയും, ഒരാളെ ഓപ്പറേഷൻ ചെയ്ത് രക്ഷപ്പെടുത്താനും കഴിയും എന്നുള്ളത് പോലെ ഇന്ന് നമ്മുടെ ജീവിത രീതിയാകെ തകിടം മറിച്ചിരിക്കുകയാണ് മൊബൈൽ ഫോൺ. കമ്മ്യൂണിക്കേഷൻ മൊബൈൽ ഫോണുമായി മാത്രം. നോക്കൂ, നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും അവിടെ കുടുംബസമേതം ഭക്ഷണം കഴിക്കാൻ വന്നു വന്നിരിക്കട്ടെ. നാല് പേരുടെ കയ്യിലും മൊബൈലുണ്ടാവും. അവർ ഭക്ഷണത്തിന് ഓർഡർ ചെയ്ത ശേഷം പരസ്പരം സംസാരിക്കുകയല്ല ചെയ്യുക. സ്വന്തമായി കയ്യിലിരിക്കുന്ന മൊബൈലിൽ ഇങ്ങനെ കിണ്ടി കളിച്ചുകൊണ്ടിരിക്കും. വിജ്ഞാനപ്രദമായ അറിവുകളല്ല, റീൽസ്, അതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും സന്തോഷങ്ങൾ. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, ഈ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ മുമ്പൊക്കെ ഈ പുറം കാഴ്ചകൾ കണ്ട്, പുറം ജീവിതങ്ങൾ കണ്ട് ഇത് ഇരിക്കുക, ചിന്തയുടെ ലോകത്ത് മുഴുകുക, ഇതൊക്കെ രസകരമായ ഏർപ്പാട്. ഇന്നതില്ല. മൊബൈൽ ഫോൺ നോക്കൂ, പാർക്കിൽ പ്രേമിച്ചിരിക്കുന്ന, പ്രേമസുരഭിലമായി പ്രേമിച്ചിരിക്കുന്ന ഒരു യുവാവും യുവതിയും, അവർ പരസ്പരം സ്വകാര്യ നിമിഷങ്ങൾ, അവരുടെ സ്വകാര്യത പങ്കിടുന്നതിനുമപ്പുറം ഒരു മൊബൈൽ ഫോണിലോ ഇതിലും ഇട്ടും അതും കിണ്ടികളിയാണ്. ഒന്നും സംസാരിക്കാനില്ല, ഇതിൽ കിണ്ടികളിയാണ്.
പാടില്ല. ഈ മൊബൈൽ മദ്യത്തെക്കാൾ നമ്മളെല്ലാം ഒരു അഡിക്ഷനിൽ, മദ്യം, മയക്കുമരുന്ന് അല്ലെങ്കിൽ സെക്സ്, ഇങ്ങനെയൊക്കെ ഒരു താൽക്കാലിക സന്തോഷം, ഇതൊക്കെ തൽക്കാലം നിൽക്കുന്നതാണ്, പിന്നെ അങ്ങ് പോകും. മറിച്ചൊരു സ്ഥായിയായ സന്തോഷം, മൊബൈലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ട് എങ്കിൽ അഡിക്ഷൻ ഒരു അഡിക്ഷനും പെട്ടെന്ന് മാറ്റാൻ പറ്റുകയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ആഴ്ചയിൽ ഒരിക്കൽ മൊബൈൽ ഉപയോഗിക്കുന്നില്ല, മൊബൈൽ കൈകൊണ്ടെടുക്കുന്നില്ല, ഫോൺ ചെയ്യാൻ പോലും എന്നൊരു തീരുമാനമെടുക്കുക. എനിക്ക് പത്ത് ദിവസം ഞാൻ ഇൻ്റർനെറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പത്ത് ദിവസം പോലും ഞാൻ മൊബൈൽ ഉപയോഗിക്കില്ല. എനിക്ക് ഇൻ്റർനെറ്റും വേണ്ട, മൊബൈലും വേണ്ട. പ്രകൃതിയുമായി ആസ്വദിച്ച് ആനന്ദിച്ച് കഴിയാൻ എനക്കാവും. ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രതലങ്ങളിൽ നിന്ന് വ്യത്യസ്തരായ ആൾക്കാരോട്ട് സമ്മതിക്കാൻ സമ്മതിക്കാൻ ആശയവിനിമയം നടത്താനുള്ള ഏക ഉപാധിയാണിത്. അതുപോലെ തന്നെ യൂട്യൂബ് എന്ന പ്രസ്ഥാനം വന്നതോടുകൂടി ഒരുപാട് പേർക്ക് തൊഴിലുകളും ഉപജീവനങ്ങളും, വീഡിയോ ചെയ്യുന്നവർക്കും ഇല്ലാത്തവർക്കും ഒരുപാട് ഉപജീവന മാർഗം വെട്ടിത്തളിച്ചിട്ടുണ്ട് ഇത്. എനക്ക് ഞാനീ ഇത് കാണുന്നത്, ഇത് അറിവുകൾ ഫിലോസഫിക്കലായിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത വേറെ ഭാഷയിലുള്ള ജ്യോതിഷ സംഗതികൾ, പുസ്തകങ്ങൾ, ഇതൊക്കെ സെർച്ച് ചെയ്യാനും ഒക്കെയാണ്. ഞാനും മണിക്കൂറിൽ മണിക്കൂറല്ല ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ച് മണിക്കൂർ പുസ്തക വായന ഉണ്ടായിരുന്ന ഞാൻ അത് പുസ്തക വായന നാല് മണിക്കൂറാക്കി മാറ്റുകയും ഒരു മണിക്കൂർ ഇതിൻ്റെ സെർച്ചിലേക്ക് വേണ്ടി എടുക്കുകയും ചെയ്യും, വിവരങ്ങൾ ശേഖരിക്കാനാണ്. ഇതെങ്ങനെയാ നാട്ടുകാർക്ക് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പാചക വീഡിയോ ഉണ്ടല്ലോ, പാചക വീഡിയോകൾ, അച്ചാറുണ്ടാക്കുന്നത്, ചമ്മന്തിപ്പൊടികൾ അല്ലെങ്കിൽ മറ്റ് സംഗതികൾ. ഈ വീഡിയോ ഓരോ പാചകവും അതിൻ്റെ അളവുകൾ സഹിതം കൃത്യമായി പറയുന്ന വിദഗ്ധർ വീഡിയോ ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് പാചകം ചെയ്താൽ അതിന് ക്വാളിറ്റി ഉണ്ടാകും. അപ്പം ഇത് കണ്ട് മനസ്സിലാക്കി ഒരുപാട് പേർ, ഒരുപാട് വീട്ടമ്മമാർ അച്ചാറുണ്ടാക്കി ജീവിക്കുന്നു, ചമ്മന്തിപ്പൊടി, മറ്റ് പല സംഗതികൾ ഉണ്ടാക്കി കൊടുത്ത് ജീവിക്കുന്നുണ്ട്. ഭയങ്കര ഉപകാരമാണ്. പക്ഷേ അതുപോലെ തന്നെ മറ്ററിവുകളും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം ഒരു വിഷയം എന്നതിനെപ്പറ്റി വളരെ വിദഗ്ധരായ ആൾക്കാർ അതിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അവർക്കും ഉപകാരം, അവർക്കും വീഡിയോ റീച്ചായാൽ യൂട്യൂബിലന്ന് കാശ് കിട്ടും. ഇപ്പം ഞാൻ നോക്കിയിടത്തോളം ഞാൻ പത്ത് പൈസ ചെലവില്ലാതെ ആ വീഡിയോ പിടിക്കുക, വീഡിയോ പിടിച്ച് ഇതിലോട്ട് അപ്ലോഡ് ചെയ്യും. എനിക്ക് ആ സമയം മെനക്കെടുത്തിയാൽ മതി. യൂട്യൂബിൽ നിന്ന് ചെറുതാണെങ്കിലും വരുമാനം കിട്ടുകയും ഞാൻ ഫോൺ നമ്പർ പ്രസിദ്ധീകരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവർ അവരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അവർ ദക്ഷിണ എന്ന പേരിൽ എനിക്ക് കാശ് അയച്ചു തരാറുമുണ്ട്. അവർക്ക് എന്നോട് സംവദിക്കാൻ അല്ലെങ്കിൽ എനിക്ക് അവരോട് സംവദിക്കാൻ ഈ മാധ്യമം കൊണ്ടാ കഴിയുക. ഭയങ്കര ഉപകാരമാണ്. പക്ഷേ അത് ആ രീതിയിൽ ആ മട്ടിൽ തന്നെ അത് കാണണം. അല്ലാണ്ട് ഇതിനൊരുപാട് ദോഷവശങ്ങളുമുണ്ട്. കൗമാരക്കാരായ യുവാക്കളായ ആണും പെണ്ണും മാത്രമല്ല, ഇത്തിരി മുതിർന്നവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, പക്വത ഉള്ളവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവർ പോലും ഫോൺ വീഡിയോയുടെ അഡിക്റ്റായി മാറുന്നുണ്ട്. അവർ വിചാരിക്കുന്നത് ഇതാണ് ലൈംഗികത എന്ന്. യാഥാർത്ഥ്യ ലൈംഗികതയുമായി യാതൊരു പുലബന്ധവുമില്ലാത്ത സിനിമാ അഭിനയം പോലുള്ള അഭിനയമാണത്. നടീനടന്മാർ അവിടെ ആക്ട് ചെയ്യുകയാണ്. അത് കണ്ടിട്ട് സ്വന്തം ജീവിതവുമായി അയ്യോ എൻ്റെ ലൈംഗിക ജീവിതം ഇങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞ് വട്ടാകുന്നവരുണ്ട്. ആ ഭാഗമൊക്കെ ഒഴിവാക്കുക. അറിവിലേക്ക് വേണ്ടി മാത്രം ഇതിനെ ഉപയോഗപ്പെടുത്തുക. മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ട് എങ്കിൽ, ഏത് അഡിക്ഷൻ ഉണ്ടെങ്കിലും ഒരു ദിവസം ഇത് വേണ്ട എന്ന് വെക്കുക. ആഴ്ചയിലൊരു ദിവസം, പിന്നെ അത് രണ്ട് ദിവസം ആയിക്കോളൂ. പിന്നെ നിങ്ങൾ അത്യാവശ്യത്തിന് മാത്രമേ ഫോൺ എടുക്കൂ. ഫോൺ ചെയ്യാനും മെസ്സേജുകൾ അയക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെർച്ചിലോട്ട് നോക്കൂ. എന്തുമാത്രം കോലാഹലമായി മൊബൈൽ റീൽസ് എന്ന് പറഞ്ഞ് വരുന്നത്. ഭാര്യയ്ക്ക് ചായ വാങ്ങിച്ചു കൊടുക്കുന്നു, ഭാര്യയ്ക്ക് സാരി ഉടുപ്പിച്ചു കൊടുക്കുന്നു. ഇതാണ് ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ സ്നേഹമെന്ന പേരിൽ തലക്കെട്ടെഴുതുന്നു. ഇതാണോ സ്നേഹം? ഇത് കണ്ട് ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ എൻ്റെ ഭാര്യ എന്നോട് കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ട്. ഇല്ല, കലിയുഗം മോശം കാലമെന്ന ആരോ ഒരു പടുപോഴൻ പറഞ്ഞിട്ടുള്ളത്. അവൻ പടുപോഴനാ. ഈ കലിയുഗമാണ് ഏറ്റവും നല്ലൊരു യുഗം. പണ്ട് ഈശ്വരനെ പ്രസാദിപ്പിക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്യണമെങ്കിൽ ഇന്ന് നിമിഷാർത്ഥങ്ങൾ മതി. അപ്പോൾ കലിയുഗത്തിൽ ഒരു പുൽക്കൊടിയായെങ്കിലും പിറന്നു വീഴുന്നത് മഹാഭാഗ്യം എന്ന് കരുതുന്ന കാലത്ത് ഒരു മനുഷ്യജന്മം ഏറ്റവും ഉദാത്തമായ ഇവിടുത്തെ ജന്മങ്ങളിൽ മനുഷ്യ ജന്മം തന്നെയാണ്. കാരണം തിരിച്ചറിവും വിവേകവും ഉണ്ട് എന്ന് ധരിക്കുന്ന മനുഷ്യജന്മം തന്നെയാണ് ഏറ്റവും ഉദാത്തം. ആ ഉദാത്തമായ മനുഷ്യ ജീവിതത്തിൽ ആവോളം സന്തോഷങ്ങളും ആത്മസംതൃപ്തിയും ആത്മീയതയും ഒക്കെ അനുഭവിക്കേണ്ട നമ്മൾ കിടന്ന് വെള്ളത്തിൽ കിടന്ന മീനിനെ എടുത്ത് കരയിലിട്ടതുപോലെ എപ്പോഴും പിടച്ചില്ല.
ആവശ്യമില്ലാത്ത പിടച്ചില്ല, സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്തിരി നിമിഷമെങ്കിലും സന്തോഷം കിട്ടട്ടെ എന്നുള്ള രീതിയിൽ മറ്റ് പല അഡിക്ഷനിലും ചെന്ന് ചേരുന്നു. ഇത്തിരി നിമിഷമല്ല സന്തോഷിക്കേണ്ടത്, ഇരുപത്തിനാല് മണിക്കൂറും സന്തോഷം അനുഭവിക്കണം. അതിന് പ്രകൃതിയുമായി ആത്മീയതയുമായി ഒരു ലയനമുണ്ടായിരിക്കണം എന്ന് മാത്രമല്ല, മറ്റൊരാളിന് വേണ്ടി നീ ജീവിക്കരുത്. മറ്റൊരാളുടെ സ്വപ്നങ്ങൾക്കും അയാൾക്കും വേണ്ടി വൈകാരികമായി നീ ജീവിക്കരുത്. നീ ജീവിക്കേണ്ടത് നിനക്ക് വേണ്ടി മാത്രമാകണം. ഞാൻ ഫിലോസഫിക്കൽ അർത്ഥത്തിലാണ് പറഞ്ഞത്. സെൽഫിഷ്, സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ അവനോടുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ മറ്റൊരാളിനൊരു കരുതലോ സ്നേഹമോ കൊടുക്കാൻ കഴിയൂ. മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ ഭർത്താവിനോ മക്കൾക്കോ വേണ്ടിയാണെങ്കിൽ പോലും നിങ്ങളുടെ സ്വപ്നങ്ങൾ ബലിതർപ്പണം ചെയ്യരുത്. നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം കഴിഞ്ഞ് മാത്രം മതി മറ്റെന്തും. നന്ദി.